ഹലോ ഡിയേഴ്സ്, നിങ്ങൾ ഇപ്പോൾ ചിന്തിക്കുന്നുണ്ടാവും ഇത് എന്താ സംഭവം, ഇത് നല്ല പൊളി അടപ്പായസമാണ്. അതിന്റെ ടേസ്റ്റ് അവസാനം നമ്മൾ നോക്കുമ്പം അത് സംഭവം സൂപ്പറെന്നറിയുമ്പോഴുള്ളൊരു സന്തോഷമുണ്ടല്ലേ. അത് പാചകം ചെയ്യുന്ന ആർക്കും കിട്ടുന്ന ആത്മസംതൃപ്തിയാണ്. അത്തരത്തിലുള്ള ആത്മസംതൃപ്തിയിലാണ് ഞാനിപ്പോൾ. ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്. കാരണം ഓണത്തിന് നമ്മുടെ വീട്ടിൽ സദ്യ ഉണ്ടാക്കിയില്ലായിരുന്നു. ഒന്ന് രണ്ട് കാരണങ്ങൾ കൊണ്ട് സദ്യ ഉണ്ടാക്കിയില്ല. പക്ഷെ മനസ്സിലെവിടെയോ ഒരു വിങ്ങൽ, മോനും ഉമ്മാക്കും തൃപ്തിയോടുകൂടി ഓണസദ്യ കൊടുക്കാൻ പറ്റില്ലല്ലോ, അടുത്ത ഓണത്തിന് ഞാൻ കാണുമോ ഇല്ലയോ എന്നൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ. ഓണസദ്യ എന്ന് പറയുന്നത് അത് നമ്മുടെ ഒരു വികാരമാണ്. അവിടെ ജാതിയില്ല, മതമില്ല, ഒന്നുമില്ല മക്കൾസ്. അങ്ങനെ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഉള്ള അത്യാവശ്യം കറിക്കൂട്ടുകളൊക്കെ ആക്കി തൂശനില ഇടത്തോട്ടിട്ട് നമ്മൾ മൂന്ന് പേരും കൂടി സദ്യ കഴിക്കാനായിട്ടിരിക്കുകയാണ്. ഇഞ്ചിക്കറി ഉണ്ടാക്കി, മാങ്ങാച്ചാറുണ്ട്, ക്യാബേജ് തോരനുണ്ട്, അവിയലുണ്ട്. അവിയലൊക്കെ നമ്മൾ സദ്യയുടെ ഒരു സ്റ്റൈൽ അവിയലുണ്ട്, ആ ഒരു രീതിയിൽ വെക്കണം. ക്യാബേജ് തോരനായാലും അങ്ങനെ തന്നെ. കോമൺലി വെക്കുന്ന അവിയലല്ല നമ്മൾ സദ്യക്ക് വെക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ബീട്രൂട്ട് പച്ചടിയുണ്ട്. വെള്ളരിക്ക ഇല്ലായിരുന്നത് കൊണ്ട് വെള്ളരിക്ക പച്ചടിയാക്കാൻ പറ്റില്ല. ഇഞ്ചിക്കറിയുണ്ട്, മാങ്ങാച്ചാറുണ്ട്, പപ്പടമുണ്ട്, പായസമുണ്ട്. അത്യാവശ്യം ഒരു സദ്യക്ക് വേണ്ട, ഒരു സാധാരണക്കാരുടെ സദ്യക്ക് വേണ്ട സാധനങ്ങളെല്ലാം ഉണ്ട്. പിന്നെ ലാസ്റ്റ് കുടിക്കാനായിട്ട് നല്ല മോരിൽ ഇഞ്ചിയും പച്ചമുളകൊക്കെ അരച്ച് അതുമൊക്കെ വെച്ചിട്ട് തൂശനില എടുത്തോട്ടിട്ട് ഞാനും ഉമ്മായും മോനാണ് വീഡിയോ എടുക്കുന്നത്. പിന്നെ മട്ട റൈസാണ് സാധാരണ ഞാൻ സദ്യക്ക് എടുക്കുന്നത്. മട്ട റൈസ് കിട്ടിയില്ലായിരുന്നു. അങ്ങനെ ഇതെല്ലാം കൂടെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഇങ്ങനെ കാണുമ്പോഴത്തേക്കുണ്ടല്ലേ, അൽഹംദുലില്ലാ, വല്ലാത്തൊരു സന്തോഷമാണ് മനസ്സിന്. അതും സന്തോഷത്തോടു കൂടി വിളമ്പി കൊടുക്കുമ്പോഴത്തേക്ക് അവർ കഴിക്കുമെന്ന് കാണുമ്പോഴുണ്ടല്ലോ വല്ലാത്തൊരു സമാധാനവും, എന്തോ പറയേണ്ടത്, നമുക്ക് എന്തോ ഒരു അവാർഡ് കിട്ടുന്ന പോലെയാണ്. എല്ലാ വീട്ടമ്മമാർക്കുള്ള ഒരു, നമ്മളിങ്ങനെ ഓരോന്ന് കഴിക്കുമ്പോഴേ ചോദിക്കും, ടേസ്റ്റ് ഉണ്ടോ മോനെ, ടേസ്റ്റ് ഉണ്ടോ, കൊള്ളാമോ മോനെ, കൊള്ളാമോ. ഇതൊരു വല്ലാത്തൊരു ചോദ്യമല്ലേ, നമ്മളത് അറിയാ ചോദിച്ചു പോകുന്നുള്ളത്. അവർ നല്ലതെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ചെയ്തതിന് എന്തോ ഒരു തൃപ്തി നമുക്ക് ഫീൽ ചെയ്യും. അങ്ങനെ നല്ല പൊളി സദ്യയൊക്കെ കൂട്ടി കഴിച്ചു. ലാസ്റ്റത്തെ ഈ ഒരു പിടുത്തമാണ് പിടുത്തം മക്കൾസേ. നല്ല പൊളി നല്ല തിക്കായിട്ടുള്ള അടപ്പായസമായിരുന്നു. രണ്ട് ഞാലിപ്പൂവൻ പഴമൊക്കെ ഇതിലിട്ട് അങ്ങോട്ട് കുഴച്ച് പിടിച്ച് ഇടയ്ക്കിത്തിരി ഇഞ്ചിക്കറി അങ്ങോട്ട് ടച്ച് ചെയ്ത് കഴിക്കുന്നതിന്റെ ഒരു സുഖമുണ്ടല്ലോ, ഒന്നൊന്നര സുഖമാണ്. അതൊക്കെ മാഷാ അള്ളാ എല്ലാം കഴിച്ച് വൈകിയാണെങ്കിൽ പോലും നല്ലൊരു സദ്യ ഉണ്ടാക്കി തൃപ്തിയോടുകൂടി കൊടുക്കാൻ പറ്റി. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മളെ കൂടെ സദ്യ കഴിക്കാനിരുന്ന ഇവിടെ ഒരു ചെറിയൊരു കുട്ടിയുണ്ടല്ലോ, ആ കുട്ടി സദ്യയൊക്കെ നമ്മളതിനേക്കാൾ ചോറെടുത്തു. മനസ്സിലായോ? കണ്ടോ, നമ്മളിങ്ങനെ വെച്ച് പോവും. ചില ടേസ്റ്റുകളുണ്ടല്ലോ. ആ കുട്ടി കാണിക്കുന്നതുണ്ടോ, സദ്യ എല്ലാം തീർന്നിട്ടും എഴുന്നേക്കാതെ ഒരു ബൗൾ പായസം കുടിച്ചു വിട്ടു. ഇതാണ് ഇന്നലത്തെ എന്റെ വിശേഷങ്ങൾ. അടുത്തൊരു വീഡിയോയിൽ കാണാം. മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye.